ബേബി ഗേൾ എന്ന് പറയുന്ന ഒരു സിനിമ നിർമ്മിക്കാൻ ലിസ്റ്റിൻ തീരുമാനിക്കുകയാണ്. ബേബി ഗേളിന്റെ നായകനായി നിശ്ചയിച്ചിരുന്നത് കുഞ്ചാക്കോ ബോബനെയാണ്. ഡേറ്റും എടുത്ത് അവസാന നിമിഷം വരെ പോയ ലിസ്റ്റിനും കുഞ്ചാക്കോ ബോബനും തമ്മിൽ ചില കാര്യങ്ങളിൽ ഭിന്നതയുണ്ടായി. കുഞ്ചാക്കോ വളരെ ബുദ്ധിമാനായ ഒരു സിനിമക്കാരനായതുകൊണ്ട് ഒരാളോടും ഈ ഭിന്നതയെക്കുറിച്ച് പറഞ്ഞില്ല. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി മോഹൻലാലും അഭിനയിക്കുന്ന സിനിമയിൽ പ്രധാനപ്പെട്ട റോളുള്ളതുകൊണ്ട് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സമയം കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ സിനിമയ്ക്ക് വേണ്ടി സമയം കണ്ടെത്തേണ്ടി വരുന്നത് കൊണ്ട് താൻ പിന്മാറുന്നു എന്നാണ് കുഞ്ചാക്കോ ബോബൻ ബേബി ഗേളിലെ പിന്മാറ്റത്തെക്കുറിച്ച് പുറത്തു പറയുന്നതെങ്കിലും അതല്ല വാസ്തവമെന്നും ലിസ്റ്റിൻ സ്റ്റീഫനുമായുള്ള ഭിന്നതയാണ് എന്നും വ്യക്തമാണ്. മമ്മൂട്ടി മോഹൻലാലും നയൻതാരയും ഫഹദ് ഫാസിലും ഒക്കെയുള്ള സിനിമയാണ് മഹേഷ് നാരായണന്റെ സിനിമ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമയം നോക്കി തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. എന്നാൽ ബുദ്ധിപരമായി ഇക്കാര്യം പറഞ്ഞ് കുഞ്ചാക്കോ ബോബൻ മുങ്ങിയപ്പോൾ പകരം ലിസ്റ്റിൻ സ്റ്റീഫൻ കണ്ടെത്തിയത് നിവിൻ പോളിയാണ്. nivin pauly ഇടക്കാലത്ത് തിരിച്ചടി കിട്ടി മാറി നിന്നെങ്കിലും വീണ്ടും പതിയെ കഠിന പ്രയത്നത്തിലൂടെ ഉയർന്നു വരുന്ന നടൻ. nivin pauly എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എല്ലാവരോടും സംസാരിച്ചു, സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിയും കൊടുത്തു. എന്നാൽ നിവിൻ പോളിയുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ കരാർ ഒപ്പിടാൻ വിസമ്മതിച്ചു. ആവട്ടെ ആവട്ടെ എന്ന് പറഞ്ഞ് നിവിൻ പോളിയെ പറ്റിക്കാൻ ശ്രമിച്ചു എന്നാണ് നിവിൻ ആരോപിക്കുന്നത്. എത്ര രൂപ പ്രതിഫലം കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായ കരാർ ഒപ്പിടാൻ കഴിയാതെ പോയതോടെ nivin pauly ഒടുവിൽ സിനിമാ ഷൂട്ടിംഗിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നിവിൻ പോളിയെ പരിഹസിക്കുന്നതിന് വേണ്ടി ഒരു നടൻ വലിയ തെറ്റ് ചെയ്തു എന്ന തരത്തിൽ രംഗത്ത് വരുന്നത്. പേര് പറഞ്ഞില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്ത് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാവുകയും അത് വിവാദമാവുകയും ചെയ്തു. സിനിമാ നിർമ്മാണ മേഖലയെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കാനും ചില തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരുടെ സഹായത്തോടെ താൻ മാത്രം നിലനിൽക്കാനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണ്. ആ മുഖം മൂടി പുറത്തറിയാൻ nivin pauly നിമിത്തമായത് മാത്രം. പ്രശ്നം വഷളായതോടെ നിവിനുമായി കോംപ്രമൈസ് ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിവിനെ സമാശ്വസിപ്പിച്ചു കൊണ്ടുവരാനാണ് നീക്കം. എന്നാൽ അവസരങ്ങൾ കുറഞ്ഞാലും നിലപാടിൽ വെള്ളം ചേർക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് നിവിൻ മാറി നിൽക്കുന്നു.